മെമ്മറി കാർഡിന് എന്നെയും കണ്ടക്ടറിനെ എല്ലാവരെയും കൂടെ പിടിച്ചോണ്ട് പോയില്ലേ? ഇവര് ആ പാർട്ടിക്കാർ എന്ത് തോന്നിയാസം കാണിച്ചാലും ഇവര് സപ്പോർട്ട് ചെയ്യുകയല്ലേ ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
എന്നും ഈ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ വേറൊരു പ്രസ്ഥാനമായാലും പാർട്ടിക്കാരായാലും നിൽക്കൂലല്ലോ.
ഉം
സത്യം എന്നായാലും പുറത്തു വരുമല്ലോ. ദൈവം ഉണ്ടെങ്കിൽ അത് സത്യം തെളിയും.
ഉം ഉം.
അങ്ങനെ കേരളത്തിൽ ഏറെ വിവാദമുണ്ടാക്കിയ KSRTC driver യദുവുമായുള്ള തർക്കക്കേസിൽ നിന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ് പോലീസ്. മേയറുടെ സഹോദരൻ അരവിന്ദ് മാത്രമാണ് കേസിൽ നിലവിൽ പ്രതിയായിട്ടുള്ളത്. അതായത് ഈ ഒരു സീബ്ര ലൈനിന് മുൻപിൽ KSRTC ബസ്സിനെ തടഞ്ഞ് ആ ഒരു വാഹനം നിർത്തിയത് ഈ കസിനായിട്ടുള്ള അരവിന്ദ് ആണെന്നുള്ളതാണ് പോലീസിന്റെ വാദം. മേയറും MLAയും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ അസഭ്യം പറയുകയോ ചെയ്തിട്ടില്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഈ സംഭവത്തിൽ എന്തായാലും ഈ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു അപ്ഡേഷൻ കൂടി ഒരു കേസിൽ പുറത്തു വരുമ്പോൾ അന്ന് ഈ ഒരു KSRTC bus ഓടിച്ചിരുന്ന ഡ്രൈവറായിരുന്ന യദു ഫോക്കസ് ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം കൂടി ഒന്ന് കേട്ടുവരാം.
വാർത്തയുടെ അപ്ഡേഷൻ അറിഞ്ഞു കാണുമല്ലോ. കുറ്റപത്രത്തിൽ നിന്ന് മേയർ ആര്യ രാജേന്ദ്രനെയും അതേപോലെ തന്നെ സച്ചിൻ ദേവ് MLA ഒഴിവാക്കിയിട്ടുണ്ട്.
ഓ,
എന്താണ് പ്രതികരണം?
ഇപ്പൊ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് തന്നെ 2 മാസമായി. ഞാൻ അറിഞ്ഞായിരുന്നു, നേരത്തെ അറിഞ്ഞായിരുന്നു.
ഓക്കെ. ആഹാ.
അപ്പൊ അത് ഒഴിവാക്കിയതിന്റെ പേരിലാണ് ഞാനിപ്പോ മൂന്നാം കോടതി നിൽക്കുകയാണ്.
ഓക്കെ.
മൂന്നാം കോടതിയിൽ പ്രൈവറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഉം.
അതായത് മൂന്നാമത്തെ അത് പ്രതിയെ മാത്രം ആഡ് ചെയ്ത്, ബാക്കി 5 പ്രതികളുള്ളതിൽ 3 മാത്രം ആഡ് ചെയ്ത് ബാക്കിയുള്ളവരെ ഒഴിവാക്കിക്കുകയാണ്. ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും, അതായത് മേയറും ആര്യ രാജേന്ദ്രനും MLA ആയിട്ടുള്ള സച്ചിൻ ദേവിനെ ഒഴിവാക്കി. പിന്നെ അരവിന്ദ് എന്ന് പറഞ്ഞ മൂന്നാം പ്രതിയുടെ വൈഫ് ആര്യ, പിന്നെ വേറൊരു രാജീവ് എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ട്.
ഉം. ഉം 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 ഉം.
ആ രാജീവ് എന്ന് പറഞ്ഞ പയ്യനെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അതിനെതിരെ ആയിട്ടുള്ളൊരു ഫയൽ ചെയ്ത് പിന്നെ ഒരു പ്രതിയും കൂടെ, ആറാമതൊരു പ്രതിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടക്ടറാണ് കേട്ടോ.
അതെ.
ആ
അന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു വിഷ്വലും ഈ ഒരു വാർത്തയൊക്കെ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു കാര്യമാണ്.
ആ
ഇതിന്റെ കൃത്യമായ ദൃശ്യങ്ങൾ വെളിയിൽ വന്നിട്ട് പോലും മേയർ ആര്യ രാജേന്ദ്രനെ സംരക്ഷിക്കാനായിട്ട് പോലീസ് അടക്കം നിലപാടെടുക്കുന്നു എന്നുള്ളൊരു ആരോപണം അന്നും ശക്തമായിരുന്നു.
ആ ആ
അത് ശരിവെക്കുന്ന രീതിയിലുള്ളൊരു കുറ്റപത്രം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ആണാണ് ആണാണ്.
അതാണോ ഒരു അങ്ങനെ തന്നെയാണ് ഇപ്പോഴും കരുതുന്നത് അല്ലേ?
ആ ആ ഇപ്പൊ അങ്ങനെയാണല്ലോ. എന്ത് ഒരു കേസ് വന്നാലും ഇപ്പൊ വാർത്തയിൽ വരുന്നതെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ ഇവരെന്ത് തോന്നിയാസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്താണ്. അങ്ങനെയാണ്. പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റൂല. പോലീസുകാർക്ക് അവർക്ക് അനുകൂലമായിട്ടല്ലേ എഴുതാനും എടുക്കാനും ഒക്കെ പറ്റുള്ളൂ. ഗവൺമെന്റിന്റെ കീഴിലുള്ളതല്ലേ.
അതായത് ഇപ്പോൾ നിലവിൽ ഒരു KSRTC bus ഡ്രൈവറിന്റെ അല്ലെങ്കിൽ ആ KSRTC ബസ്സിന്റെ യാത്ര തടഞ്ഞു, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള രീതിയിൽ സാധാരണഗതിയിൽ എടുക്കേണ്ട ഒഫൻസ് ആണ് ഇപ്പോൾ അത് ഇല്ല, അതിൽ അവർ പ്രതികളല്ല എന്ന് പറഞ്ഞിരിക്കുന്നു.
ആ ആ ആ ആ അതില് യാത്രക്കാരെ ഇറക്കി വിടുകയാണ്. ഈ യാത്രക്കാരെ ഇവരെ ഇറക്കി ഭീഷണിപ്പെടുത്തി.
കൃത്യമായ വിഷ്വൽ, കൃത്യമായ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും
ആ യാത്രക്കാരെ പ്രതികളായിട്ടുള്ള ഈ 5 പേരും ചേർന്നാണ് ഇറക്കി വിട്ടിട്ടുള്ളത് യാത്രക്കാരെ.
സച്ചിൻ ദേവ് MLA അടക്കം ഈ ബസ്സിൽ, അതായത് ഡ്രൈവർ യദു ഓടിക്കുന്ന ഈ ബസ്സിന് അകത്ത് കയറിയ ദൃശ്യങ്ങളടക്കം അന്ന് സമൂഹ മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു.
ആ കേറി, അകത്ത് കേറി വണ്ടിക്കകത്ത്. ആ അതാണ്.
അത്രയും ദൃശ്യങ്ങൾ കയ്യിലുണ്ടായിരുന്നിട്ട് പോലും ഈ ഒരു കേസിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്.
ഒഴിവാക്കിയിരിക്കുകയാണ്.
അതായത് ബസ്സിന്റെ മെമ്മറി കാർഡുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ ഏത് ഘട്ടത്തിലാണെന്നുള്ളതിനെ പറ്റി എന്തെങ്കിലും കിട്ടിയിട്ടില്ല, അന്വേഷണമേ ഇല്ല.
ഒന്നുമില്ല, ഒന്നും അന്വേഷണമേ ഇല്ല. ഇവര് അന്വേഷിക്കുന്നില്ല, കിട്ടിയിട്ടില്ലെന്നല്ല, ഇവർ അന്വേഷിക്കുന്നില്ല.
ഇതൊന്ന് പറഞ്ഞിരുന്നു, അതായത് കൃത്യമായിട്ട് മെമ്മറി കാർഡ് ഉള്ളത് തന്നെയാണ്, അതിന് റെക്കോർഡിംഗ് സംവിധാനം ഉണ്ടായിരുന്നു എന്ന് അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് റിട്രൈവ് ചെയ്യാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല.
അതുകൊണ്ടാണ് കണ്ടക്ടർ, അതാണ് കണ്ടക്ടറിനെയും കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്. കണ്ടക്ടറിനെ അറിയാലോ, കണ്ടക്ടർ ആ ബസ്സിന് അവസാനം അങ്ങോട്ട് കൊണ്ടുപോകുന്നവരെ കണ്ടക്ടർ അതിലുണ്ടായിരുന്നല്ലോ. ഓ.
ഇത് ശരിക്കും മറ്റൊരു ആരോപണം കൂടി, അതായത് മറ്റൊരു വാദം കൂടി ഈ കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നുണ്ട്. അതായത് ഈ സമയം ഈ റൂട്ടിൽ ഓടേണ്ടതായിരുന്നില്ല ഈ ബസ് എന്നൊരു വാദം കൂടി പറയുന്നുണ്ട്.
ഉം ഉം.
അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ആ വഴിക്ക് ഓടിച്ചു എന്നൊക്കെയാണ് ഉള്ളൊരു ആരോപണം.
അതാണ് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ, ഇഷ്ടത്തിന് വഴിക്ക് ഒരിക്കലും സർക്കാർ വണ്ടി ഓടിക്കാൻ പറ്റുമോ നമ്മളെ ഇഷ്ടത്തിന്?
ശരിക്കും എന്താ സംഭവിച്ചതെന്ന്?
അത് കണ്ടക്ടർ പറയുന്ന അടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിച്ച്, ഇതുവഴി അല്ലല്ലോ നമ്മളെ റൂട്ടെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, ബേക്കറി ജംഗ്ഷൻ ആൾ ഇറങ്ങാനില്ല, അടുത്ത സ്റ്റോപ്പുള്ള ബേക്കറി ജംഗ്ഷനാണ്, അത് കഴിഞ്ഞ് തന്നെ സ്റ്റോപ്പില്ല, സൂപ്പർ ഫാസ്റ്റാണ്.
ഓക്കെ.
അപ്പൊ ബേക്കറി ജംഗ്ഷനിൽ ആൾ ഇറങ്ങാനില്ല, നേരെ തമ്പാനൂരേ ഉള്ളൂ, അതുകൊണ്ട് പാളയം വഴി പോട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നമ്മളെ റൂട്ടല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ കണ്ടക്ടർ അല്ലേ അത്, കണ്ടക്ടർ പറയും പോലെയല്ലേ നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കണ്ടക്ടർ പറയാണ്,
ഇത് നമ്മുടെ റൂട്ടല്ല, എന്തിനാണ് ഈ വഴി പോകുന്നതെന്ന് യദു അന്ന് തിരക്കിയിരുന്നില്ലേ?
ഞാൻ അന്ന് തിരക്കിയപ്പോ പറഞ്ഞ കുഴപ്പമില്ല, ഇനി തമ്പാനൂരേ ഉള്ളൂ, എല്ലാവരും അത്യാവശ്യക്കാരാണ്, വണ്ടി ഒന്നാമതേ ലേറ്റ്, അരമണിക്കൂർ ലേറ്റാണ് എന്ന് പറഞ്ഞു.
കണ്ടക്ടറോട് ചോദിച്ചിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി, എന്ത് വന്നാലും നീ ഏറ്റോളണമെന്ന് പറഞ്ഞു. ഓ എന്ന് പറഞ്ഞു.
നേരത്തെ ഈ ഒരു അപ്ഡേഷനോ അല്ലെങ്കിൽ നേരത്തെ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ കൂട്ടി അറിഞ്ഞിരുന്നു, ഇതിങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ എന്നൊരു തോന്നൽ കൂടി നേരത്തെ ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെ സംഭവിക്കുള്ളൂ എന്നുള്ള തോന്നല് നമ്മളിത് പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയല്ലല്ലോ പോണത്.
അല്ല, ഈ കേസിന്റെ ഗതി ഇങ്ങനെ തന്നെ ആകും എന്നൊരു തോന്നൽ നേരത്തെ ഉണ്ടായിരുന്നോ?
യാദർശികമായിട്ട് ഇപ്പൊ കേസിന്റെ ഗതി ഇത് വന്നില്ലെങ്കിൽ അതിശയമുള്ളൂ എന്ന് ചിന്തിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ കേസിലും ഇങ്ങനെയാണല്ലോ. തെറ്റ് ചെയ്ത് ഒരു യഥേഷ്ടം ജോലി ചെയ്യുകയും എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
നിലവിലിപ്പോ യദു എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഞാൻ പ്രൈവറ്റ് ബസ്സിൽ ലീവ് ഓടുകയാണ്, പ്രൈവറ്റ് ബസ്സിൽ.
Okay okay. നിലവിലിപ്പോ
ഇവര് കാരണം എൻ്റെ കുഞ്ഞിന്റെ പഠിത്തം ഒരു മാസം ഒരു 2-6-7 മാസമായിട്ട് മുടങ്ങി കിടന്ന് ഫീസ് അടയ്ക്കാനില്ലാതെയൊക്കെ. അതുകൊണ്ടാണ് പിന്നീട് കുറേ ദിവസം ചുമ്മാ നിന്നിട്ട് പ്രൈവറ്റ് ബസ്സിൽ കയറി.
തിരുവനന്തപുരത്ത് തന്നെയാണ്.
തിരുവനന്തപുരത്ത് തന്നെ.
എന്തായാലും ഇപ്പൊ നിലവിൽ ഈ ഒരു കേസിൽ നിന്ന് കുറ്റപത്രത്തിൽ നിന്ന് MLA അതുപോലെ തന്നെ മേയറിനെയൊക്കെ ഒഴിവാക്കിയ സാഹചര്യത്തിലും യദുവിനെതിരെയുള്ള കേസ് പക്ഷേ ഇപ്പോൾ നിലനിൽക്കുകയാണ്.
അതല്ല നീതി ഇപ്പൊ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ
യദു ഈ ബസ് ഓവർടേക്ക് ബസ്സിനെ ഈ വാഹനം ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് മേയർ ആര്യ രാജേന്ദ്രനെയും ബസ്സിൽ ഈ കാറിലുണ്ടായിരുന്ന മറ്റൊരു യുവതിയെയും അശ്ലീല ആംഗ്യം കാണിച്ചു എന്നൊരു കേസ് ഇപ്പോൾ നിലനിൽക്കുകയാണ്.
ആ
അതിൽ പ്രതിയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ആ അത് എല്ലാം പ്രതിയാണെന്നുള്ള റിപ്പോർട്ടാണ് ഇവർ തയ്യാറാക്കി വെച്ചേക്കുന്നത്. അങ്ങനെ കാണിച്ചാൽ കാണും, വണ്ടി ഓട്ടിച്ച് നോക്കി എന്നൊക്കെയാണ് പറയുന്നത്. ഒരു മീഡിയസിൽ ഞാൻ കണ്ടില്ല ഇതൊരു ഇവര് വണ്ടി ട്രയൽ റൺ നടത്തുമ്പോൾ എന്തായാലും മീഡിയസിനെ അറിയിക്കുമല്ലോ.
അപ്പൊ ട്രയൽ റൺ നടത്തുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റുമെന്നും കാണുമെന്നും ബാക്കിൽ നിന്ന് വന്ന കാറുകാര്, ബാക്കിലിരിക്കുന്ന സീറ്റിലെ യാത്രക്കാരികൾ അങ്ങ് കാണിച്ചില്ല, കാണിച്ചോ കാണിച്ചില്ല എന്നല്ല, കാണിച്ചാൽ കാണുമെന്ന് പോലീസ് ഭയങ്കര ദൃഷ്ടിയോട് കൂടിയിട്ട് റിപ്പോർട്ട് കൊടുത്തേക്കാണ്. എന്നാൽ എൻ്റെ കേസിൽ ഒരു റിപ്പോർട്ടും ഇല്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതുമല്ലാതെ ഈ മെമ്മറി കാർഡ് അതിനല്ലേ തപ്പുന്നേ. അല്ലെങ്കിൽ CCTV വണ്ടി യാത്ര ചെയ്ത് വന്ന പട്ടം തൊട്ട് പാളയം വരെയുള്ള CCTV ക്യാമറകൾ ഇവർക്ക് എടുത്തു കഴിഞ്ഞാൽ അറിയാമല്ലോ എന്തുകൊണ്ട് വരാത്തത് പുറത്ത്.
ഇത്ര ക്യാമറകളും ഇത്ര ക്യാമറ സംവിധാനങ്ങളും നിലവിലുള്ള സമയത്ത്
അത് എന്തുകൊണ്ട് വരാത്തത്? വന്നു കഴിഞ്ഞാൽ ഇവര് കാണിച്ചതെല്ലാം പുറത്തു വരും. എന്നാൽ ഞാനൊന്നും കാണിച്ചിട്ടുമില്ല. അപ്പൊ അവർക്ക് തലവേദന പോയിട്ടാണ് അവര് CCTV ഒന്നും വർക്കാവുള്ളതെന്നും പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തേക്കുന്നത്.
യദുവിനെതിരെയുള്ള കേസിൽ എത്രയും പെട്ടെന്ന് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അത് കൊടുക്കട്ടെ. അത് കൊടുക്കുമ്പോഴത്തേക്ക് കോടതി കഴിഞ്ഞല്ലേ ഉള്ളൂ എല്ലാം.
എന്തായാലും നിയമ നടപടിയായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്.
കോടതിയിൽ വിശ്വാസമുണ്ടല്ലേ?
വിശ്വാസമുണ്ട്. പിന്നെ അതുമല്ലാതെ ഈ രണ്ട് നിയമം അത് പാടില്ല, എല്ലാവർക്കും തുല്യത വേണമെന്നുള്ള ഇതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അവരിപ്പൊ യഥേഷ്ടമായിട്ട് മേയറായിട്ട് ജോലി ചെയ്ത് പൂർത്തിയാക്കുകയും ചെയ്ത്. ഇപ്പൊ എനിക്കാണ് ജോലി നഷ്ടപ്പെട്ട, എൻ്റെ കുടുംബവും എൻ്റെ ജീവിതം, എന്നെ ഇത്രയും മാത്രം പെണ്ണ് കേസിലെ പ്രതിയാണെന്നൊക്കെ പറഞ്ഞ് ഇവര് നല്ല രീതിയിൽ നാണം കെടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഒരു കേസ് ഫയൽ ചെയ്യും. എന്താ മാനനഷ്ടത്തിന് നമുക്കും കൊടുക്കാമല്ലോ കേസ്.
അങ്ങനത്തുള്ള സൈബർ ആക്രമണങ്ങളും അല്ലെങ്കിൽ സമൂഹത്തിൽ താറടിക്കുന്ന രീതിയിലുള്ള പല പ്രചരണങ്ങളും ഉണ്ടായി എന്നാണല്ലേ?
ആ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ മേയർ പറയണ മേയറിന് മാത്രമേ എന്തത് ഇത് ബുള്ളിങ് ഉണ്ടായിട്ടുള്ളൂ എന്നാ. എനിക്കിഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് അവരെ പാർട്ടിയിൽ നിന്നും അവരെ ആൾക്കാരും. അപ്പൊ നമ്മളും മനുഷ്യനല്ലേ.
എന്തായാലും ഒടുവിൽ സത്യം ജയിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പോഴും അല്ലേ?
ആ വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്. എന്നാലും സത്യമേ ജയിക്കുള്ളൂ.
യദുവിന്റെ കയ്യിൽ ഇത് ആധികാരികമായിട്ട് തെളിയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള, കോടതിയിൽ സമർപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളോ അങ്ങനെ മറ്റെന്തെങ്കിലും തെളിവുകളോ കൈവശമുണ്ടല്ലേ?
എന്റെ കയ്യില് രണ്ട് മൂന്ന് ദൃശ്യങ്ങളുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അതായത് സച്ചിൻ ദേവ് MLA അടക്കം ബസ്സിനകത്ത് വന്ന്
അന്ന് അന്ന് ആ സച്ചിൻ ദേവ് MLAയുടെ ഇല്ല, ഇപ്പൊ ബസ്സിന്റെ അകത്ത് വന്നില്ല, അത് വീഡിയോ എടുത്തത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചില്ലേ ഇവര്? ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അതല്ല, പുറത്തു നിന്ന ആൾക്കാരെ ക്രിയകളും വർത്താനങ്ങളും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ബാക്കിയുള്ള ആൾക്കാരുണ്ട്. സച്ചിൻ ദേവ് അകത്തായിരുന്നോണ്ട് അകത്തൊരു പയ്യൻ വീഡിയോ എടുത്ത അവന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് അവൻ ഗൾഫിലും പോയി. അവൻ്റെ നിന്ന് വാങ്ങിക്കാൻ ശ്രമിച്ചപ്പോ ഇവര് വീട്ടിൽ പോയി, അവന്റെ വീട്ടിൽ പോയി നിനക്ക് ഗൾഫിൽ പോകാനുള്ളതാണ് അങ്ങനെയാണ് അവനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
എന്തായാലും സത്യം ജയിക്കട്ടെ, ആ വിശ്വാസത്തിലാണ് നമ്മളുള്ളത്. നന്ദി പ്രതികരിച്ചതിന്.
ആ.
മേയർ ആര്യ രാജേന്ദ്രൻ MLAയുടെ ഭർത്താവ് സച്ചിൻ ദേവ് അടക്കം KSRTC ബസ്സിനുള്ളിൽ കയറി തർക്കത്തിലേർപ്പെടുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നെങ്കിലും ഇരുവരും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. അതായത് KSRTC ഡ്രൈവറായിട്ടുള്ള യദുവിനെ തടഞ്ഞതിലൂടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വാഹനത്തിന്റെ യാത്ര തടസ്സപ്പെടുത്തിയെന്ന കേസിൽ ഇരുവർക്കുമെതിരെ കേസ് നിലനിൽക്കില്ലെന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്. ആര്യ രാജേന്ദ്രൻ KSRTC ബസ്സിനെ ചേസ് ചെയ്യുന്ന സ്ഥലങ്ങളിലെ റോഡ് ക്യാമറ ദൃശ്യങ്ങൾ എന്തുകൊണ്ടാണ് പോലീസിന് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കാത്തത് എന്നുള്ള ഒരു ചോദ്യം കൂടി മാധ്യമങ്ങളോട്, നമ്മളോടക്കം യദു ചോദിക്കുന്നുണ്ട്. അതേസമയം ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതുമെല്ലാം ഇതെല്ലാം മേയറിനെ സംരക്ഷിക്കാനായി, അല്ലെങ്കിൽ മേയറിന്റെ ഭർത്താവ് MLA ആയിട്ടുള്ള സച്ചിൻ ദേവിനെ അടക്കം സംരക്ഷിക്കാനുള്ള പോലീസിന്റെ അടക്കമുള്ള ആസൂത്രിത നീക്കമെന്ന് തന്നെയാണ് യദു ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നതും. അത് തന്നെയാണ് നമ്മളോടക്കം പറയുന്ന കാര്യവും. അതിനൊപ്പം തന്നെ ആ ബസ് അതേസമയം പാളയം റൂട്ടിൽ ഓടേണ്ടതല്ല എന്നൊരു വാദം കൂടി കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നുണ്ട്. എന്നാൽ താൻ കണ്ടക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അത്തരത്തിൽ ചെയ്തതെന്നാണ് യദു പ്രതികരിക്കുന്നത്. എന്തായാലും ഡ്രൈവർ യദു നൽകിയ സ്വകാര്യ ഹർജി പരിഗണിച്ച് കോടതി നേരിട്ട് കേസെടുക്കാൻ നിർദ്ദേശത്തിനെ തുടർന്നാണ് Thiruvananthapuram judicial first class magistrate കോടതിയിൽ ഈ കേസ് പരിഗണിക്കുന്നത്. 2024 ഏപ്രിൽ 27-ന് രാത്രി 10 മണിയോടെ പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ചാണ് മേയറും ഭർത്താവും അടക്കമുള്ളവർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനം KSRTC bus തടഞ്ഞ് ഡ്രൈവറുമായി വാക്കുതർക്കമുണ്ടായത്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും സഞ്ചരിച്ച വാഹനത്തിന് സൈഡ് നൽകിയില്ല എന്നതായിരുന്നു പ്രകോപനത്തിന്റെ കാരണം. പിന്നീട് ഈ വാഹനത്തിനെ ഓവർടേക്ക് ചെയ്തപ്പോൾ ആര്യ രാജേന്ദ്രനെയും കാറിലുണ്ടായിരുന്ന മറ്റൊരു യുവതിയെയും യദു അശ്ലീല ആംഗ്യം കാണിച്ചെന്ന് കാട്ടി ഡ്രൈവർ യദുവിനെതിരെ മേയർ ആര്യ രാജേന്ദ്രനും പരാതി നൽകിയിരുന്നു. കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയ സാഹചര്യത്തിൽ മേയറെ വീണ്ടും പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ട് യദു കോടതിയിൽ വീണ്ടും ഹർജി നൽകിയിട്ടുണ്ട്. അതേസമയം മേയർ നൽകിയ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ KSRTC driver യദുവിനെതിരെ മ്യൂസിയം പോലീസ് ഉടൻ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. മേയറെയും മറ്റുള്ളവരെയും അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നതാണ് യദുവിനെതിരെയുള്ള കുറ്റം. കൂടാതെ അതേസമയം ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം ഇതുവരെ എങ്ങും എത്തിയിട്ടുമില്ല. ആദ്യഘട്ടത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ നട റോഡിൽ KSRTC bus തടഞ്ഞു നിർത്തിയ സംഭവത്തിൽ അന്വേഷണം ശരിയായ ദിശയിൽ നടന്നില്ലെന്ന് കാണിച്ച് സർക്കാരിനും പോലീസിനും ബസ്സിന് ഡ്രൈവറായിരുന്ന LH Yadu വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, പോലീസ് മേധാവി, കന്റോൺമെന്റ് SI എന്നിവർക്കാണ് അഭിഭാഷകൻ അശോക് P Nair വഴി യദു അന്ന് നോട്ടീസ് അയച്ചത്. എന്തായാലും തന്റെ കൈവശവും തന്റെ നിരപരാധിത്വം അല്ലെങ്കിൽ സത്യം തെളിയിക്കുന്ന ദൃശ്യങ്ങളുണ്ടെന്നും നിയമ നടപടികളുമായി തന്നെ മുന്നോട്ട് പോകുമെന്നും ഒടുവിൽ സത്യം ജയിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസവുമാണ് യദു പ്രകടിപ്പിക്കുന്നത്. News desk, Focus News TV.